നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
Adani gas pipe line നിർമ്മാണത്തിനായി പറപ്പൂർ പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി സമയബന്ധിതമായി പരിഹരിക്കണമെന്നും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നാൽ മാത്രമേ ത്രിതല പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ അവസ്ഥ കാരണം പൊതുജനങ്ങളിലുണ്ടാക്കുന്ന ശാരീരിക, മാനസിക യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും നിർമ്മാണത്തിനായി വീടുകളിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കരുതെന്നും ഉപയോഗിച്ചാൽ അതിനുള്ള പണം ഉപഭോക്താവിന് നൽകണമെന്നും ആവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാസർ പറപ്പൂരിന്റെ നേതൃത്വത്തിൽ അദാനി ഗ്രൂപ്പ് ഗ്യാസ് ലൈൻ മലപ്പുറം ഇൻചാർജ് ഹരികൃഷ്ണയോട് നേരിട്ട് ആവശ്യപ്പെടുകയും രേഖാമൂലം കത്ത് നൽകുകയും ചെയ്തു. എല്ലാ ആവശ്യങ്ങളും ഉടനടി പരിഹാരമുണ്ടാക്കാം എന്ന ഉറപ്പിന്മേലാണ് പിരിഞ്ഞു പോന്നത്. ചർച്ചയിൽ ഇസ്മായിൽ ഊർഗമണ്ണിൽ, റഹീസ് പങ്ങിണിക്കാടൻ, അലീഷ് ദിൽഗാസ് എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.